ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു healthy സ്നാക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. പഴവും ശർക്കരയും കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും തേങ്ങ ചിരകിയതുമൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു സ്നാക്കാണ്. കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും ഒന്നും ഇതിനകത്ത് നിർബന്ധമല്ല. എന്നാലും ആ ഒരു സ്നാക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഇടയ്ക്ക് ആ കാഷ്യൂ നട്ട്സൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്നത് ഒരു എക്സ്ട്രാ ടേസ്റ്റ് അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ നിറച്ച് ഗീ എടുത്തിട്ടുണ്ട്. അതൊന്നും ചൂടായപ്പോഴേക്കും 2 ടേബിൾ സ്പൂണ് ആൽമണ്ട്സും കാഷ്യൂ നട്ട്സും കൂടെ ചെറുതായിട്ട് നുറുക്കിയത് അതിനകത്തോട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുകയാണ്, ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ. കാഷ്യൂ നട്ട്സൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും അത് കോരി മാറ്റി കഴിയുമ്പം വീണ്ടും അതിനകത്ത് കുറച്ചുകൂടി ഗീ കാണും നമ്മൾ ആദ്യം ഒഴിച്ചത്. അതിലോട്ട് തന്നെ ഒരു 3 നല്ല വലിപ്പമുള്ള പാളയംകോടൻ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പഴം വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. പക്ഷേ റോബസ്റ്റയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വലുതായിരിക്കുമല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 മാക്സിമം 2 മതി. ഞാൻ നല്ല വലിപ്പമുള്ള 3 പാളയംകോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഈ വലിപ്പത്തിലൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നീട് ആ നെയ്യിൽ ആ പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആവശ്യത്തിൽ കൂടുതൽ അങ്ങ് പഴുത്തു പോയ പഴമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ വേറെ ഒരു സ്വാദായിപ്പോവും. അതുകൊണ്ട് കറക്റ്റായിട്ട് പഴുത്ത പഴം എടുക്കണേ. പക്ഷേ നന്നായിട്ട് പഴുത്തതായിരിക്കുകയും വേണം. ഇപ്പം നമ്മുടെ പഴമൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് 2 സാധനങ്ങൾ ചേർക്കാനുള്ളത്. ശർക്കര പൊടിയായിട്ടുള്ളത് ഒരു 1/2 കപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് ഫ്രഷായിട്ട് ചെരുകിയ തേങ്ങയും ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയുടെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ കൂട്ടാം, അല്ലെന്നുണ്ടെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. മധുരത്തിൻ്റെ അളവൊക്കെ നമ്മുടെ പഴത്തിൻ്റെയും കൂടെ മധുരം ആശ്രയിച്ച് വേണം കേട്ടോ. പിന്നെ ഒരു 2 നുള്ള് ഉപ്പും അതിലോട്ട് ചേർക്കണേ. പിന്നെ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി നോക്കിയാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓളെന്നുള്ള ഓപ്ഷൻ വരും. അതും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പോൾ തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നാൽ ആ പഴത്തിൻ്റെ കഷ്ണങ്ങൾ തീരെ അങ്ങ് ഉടഞ്ഞു പോയിട്ടുമില്ല. ഇനി അതിനകത്തോട്ട് ചേർക്കുന്നത് 1 ടീസ്പൂൺ ലെവലായിട്ട് ഏലക്കാപ്പൊടിയും നമ്മൾ നേരത്തെ മുറിച്ച് വറുത്ത് വെച്ചിരുന്ന കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും കൂടെ അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണേ. ഏലക്കായുടെ പൊടി, ഏലക്കായുടെ ടേസ്റ്റ് നിങ്ങൾക്ക് അത്ര താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് അളവ് കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. 1/2 ടീസ്പൂൺ ആയാലും മതിയേ. ഇനിയിപ്പോൾ നമുക്കതിനകത്തോട്ട് വേണ്ടത്, ഞാൻ അധികം വലിപ്പമില്ലാത്ത ഒരു 3 പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അത് തികയത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും ഞാൻ 2 പീസും കൂടെ എടുത്തായിരുന്നു. പിന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ പഴത്തിൻ്റെ വലിപ്പം, പഴം എത്രത്തോളം പഴുത്തതാണ് അതിൻ്റെയൊക്കെ അനുസരിച്ചിരിക്കും നമ്മൾ എന്തുമാത്രം ബ്രെഡ് പൊടിച്ചത് അതിനകത്തോട്ട് ചേർക്കണം എന്ന് ഉള്ളത് തീരുമാനിക്കാനായിട്ട്. 4 പീസ് ബ്രെഡ് പൊടിച്ചതിൻ്റെ ആ ഫുള്ള് ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു അയവ് കിട്ടി. നിങ്ങൾക്കറിയാലോ കട്ട്ലറ്റൊക്കെ ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം അയവ് വേണമെന്ന്.
അതുപോലെ ഏതാണ്ട് ഒരു പിടിക്കാനുള്ള പരുവത്തിൽ, നമുക്ക് ഷേപ്പ് ചെയ്യാനുള്ള പരുവത്തിൽ വേണം നമ്മൾ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ചിലപ്പം 4 ആയിരിക്കാം, ചിലപ്പം 5 വേണ്ടി വരും. അപ്പോൾ 5ഓ 6ഓ പീസ് ബ്രെഡെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം, ആവശ്യമനുസരിച്ച് വേണ്ടി വന്നാൽ കൂടുതൽ ചേർക്കാനായിട്ട്. എന്നിട്ട് ആ പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി നമുക്ക് ഷേപ്പ് ചെയ്യാൻ പെട്ടെന്ന് പറ്റുമെന്ന് തോന്നുന്ന ആ ഒരായി എത്തുമ്പോൾ നമ്മൾ രണ്ട് കയ്യിലും നന്നായിട്ടൊന്ന് നെയ്മയമോ എണ്ണമയമോ പുരട്ടിയിട്ട് നമ്മൾ കട്ട്ലറ്റിന് എടുക്കുന്ന ഏതാണ്ട് അതേ ആ ഒരു ക്വാണ്ടിറ്റി തന്നെ എടുക്കണം ഓരോ ബോളായിട്ട്. എന്നിട്ട് കൈയുടെ വെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. റൗണ്ടായിട്ടോ ഓവലായിട്ടോ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഹാർട്ട് ഷേപ്പിലോ. ഞാൻ ഒരു സിമ്പിളായിട്ട് ഓവൽ ഷേപ്പിലാണ് എടുത്തത് കേട്ടോ. ഏതാണ്ട് ഇതേ ഒരു റെസിപ്പി തന്നെ ഞാൻ ഏത്തപ്പഴം കൊണ്ട് ഇതുപോലൊരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. ഇത് പക്ഷേ നമ്മൾ പ്ലെയിനായിട്ട് ഷാലോ ഫ്രൈ ചെയ്യുകയാണ്. അത് പക്ഷേ നമ്മൾ ഏത്തയ്ക്കാപ്പത്തിനൊക്കെ മാവ് മുക്കി വറക്കത്തില്ലേ, അതുപോലെ മാവൊക്കെ കലക്കിയിട്ട് അതിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു സ്നാക്കാണ്. ബനാന പാറ്റീസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പം ഞാനത് ഡിസ്ക്രിപ്ഷൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങളത് കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ അതും കൂടെ പോയി നോക്കണം കേട്ടോ. നല്ല സൂപ്പറാണ് ഈ രണ്ട് സ്നാക്കും. ഈ സ്നാക്ക് ഓരോന്നും ഷേപ്പ് ചെയ്യുന്നത് നിങ്ങളെ മൂന്നെണ്ണത്തിൽ കൂടുതൽ കാണിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്കും വെറുതെ സമയം പോവില്ലേ. ആ ബാക്കിയിരിക്കുന്ന എല്ലാ കൂട്ടും നമ്മൾ ഒരുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് കോക്കനട്ട് ഓയിലിലോ സൺഫ്ലവർ ഓയിലിലോ നമുക്ക് ഏതാണോ ഇഷ്ടമുള്ളത് ആ ഒരു ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാമേ. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ, ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും പോലും ശരിക്കും എണ്ണ വേണ്ട ആവശ്യമില്ല. ഞാൻ അറിയാതെ ഇച്ചിരി കൂടുതലങ്ങ് ഒഴിച്ചു പോയതാണ്. ഒരു സൈഡിട്ട് ഒരു ഇച്ചിരി ബ്രൗൺ കളറായി കഴിഞ്ഞിട്ടേ മറ്റേ സൈഡിലോട്ട് തിരിച്ചിടാവുള്ളൂ കേട്ടോ. ഉടനെ നിങ്ങളങ്ങ് തിരിച്ചിടാൻ നിൽക്കരുതേ. ഇതിൽ മുക്കി വറക്കൊന്നും വേണ്ടാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഈ ഒരു സ്നാക്കിൻ്റെ പണി തീരും. രണ്ട് സൈഡും ഏതാണ്ട് ഒരേ പരുവത്തിൽ ബ്രൗൺ കളറായി കഴിയുമ്പോഴേക്കും നമുക്കതൊരു ടിഷ്യൂയിലോട്ട് മാറ്റാം. ഇപ്പം കണ്ടല്ലോ എന്ത് ശേലായിരിക്കുന്നല്ലേ കാണാനായിട്ട്, നല്ല സ്വാദുമാണ്. നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ആർക്കായാലും ഇത് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. ഒരെണ്ണം ഞാൻ നിങ്ങളെ ഒന്ന് മുറിച്ചും കൂടെ കാണിക്കാമേ. കണ്ടോ, ആ നട്ട്സൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതില്ലാതെ ഉണ്ടാക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.